നാലാം തീയതി ദാവീദിൻ്റെ വിശിഷ്ട സന്താനം. ദൈവം മനുഷ്യനായി അവതീർണനാകുവാൻ തിരുമനസ്സായി. എന്നാൽ മാനവരാശിയിൽ നിന്ന് ദൈവം ഇസ്രായേൽ ജനതയെ അവിടുത്തെ ആഗമനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തു ഒരുക്കി കൊണ്ടുവന്നു. അവിടുന്ന് അബ്രാഹത്തെ തിരഞ്ഞെടുത്ത് അദ്ദേഹവുമായി ഒരു ഉടമ്പടി ചെയ്തു. അദ്ദേഹത്തിൻ്റെ സന്തതിയിൽ ലോകത്തിലെ സകല ജനപദങ്ങളും അനുഗ്രഹീതമാകുമെന്ന് അരുളി ചെയ്തു. സംഭവം കേരളത്തിലെ മലയോര പ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിൽ നടന്ന സംഭവമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ശക്തിയായ പുതുമഴ പെയ്യുന്നു. സന്ധ്യാസമയം. ഒരു വീട്ടിൽ 8 വയസ്സുള്ള കുട്ടി മാമ്പഴം പെറുക്കാൻ പോയി. ഭയങ്കരമായ കാറ്റും മഴയും ഇരുണ്ടുമൂടിയ ആകാശം. വൻമരങ്ങൾ കാറ്റിൽ കടപുഴകി മറിഞ്ഞു വീഴുന്നു. ആകാശവും ഭൂമിയും നടുക്കുമാറ് കനത്ത ഇടിയും മിന്നലും. വാൾ ഇടിവെട്ടി തഴച്ചു നിൽക്കുന്ന പത്രമാവിൽ നീല നിറമുള്ള തീ ആളിപ്പടരുന്നത് കണ്ട് കുട്ടിയുടെ മാതാപിതാക്കന്മാർ വാവിട്ട് കരഞ്ഞു. ആ വീട്ടിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതായ അഗതികളുടെ സഹായമായ മാർ യൗസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ കൂടി അവർ നിലവിളിച്ചു അപേക്ഷിച്ചു. കാറ്റും മഴയും മേഘവും ഗർജനവും പൂർവാധികം ശക്തിപ്പെടുകയാണ്. അവർ നോക്കി നിൽക്കെ അതിഭയങ്കരമായ മറ്റൊരു വാളിടി കൂടി ഭൂമിയിൽ മിന്നിപ്പതിഞ്ഞു. കുട്ടി നിന്ന സ്ഥലത്താണ് ഇടിവെട്ടതെന്ന് കണ്ട് എല്ലാവരും നടുങ്ങി. അവരുടെ ഹൃദയത്തിൽ തീ ആളിപ്പടർന്നു. അല്പസമയത്തിനുള്ളിൽ എല്ലാവരും അത്ഭുതപ്പെട്ടുകൊണ്ട് ആ അരുമബാലൻ വീട്ടിൽ കയറി. അവൻ്റെ കഴുത്തിലെ സ്വർണമാലയുടെ തിളക്കം കൊണ്ടാണ് ഇടിമിന്നൽ ഭൂമിയിൽ വന്നത്. സ്വർണമാല ഉരുകിപ്പോയിരുന്നു. പക്ഷേ ബാലന് യാതൊരു അപകടവും ഭവിച്ചില്ല. താങ്കളുടെ ഓമന മകനെ സംരക്ഷിച്ചത് മാർ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ ശക്തി ഒന്ന് മാത്രമാണെന്ന് ആ കുടുംബത്തിലെ എല്ലാവർക്കും ബോധ്യമായി. ജപം. ദാവീദ് രാജവംശകനായ മാർ യൗസേപ്പെ, അങ്ങ് ഇസ്രായേലിൻ്റെ പ്രശസ്ത സൂനമാണ്, അഭിമാനപാത്രമത്രേ. ലോകപരിത്രാതാവിൻ്റെ ആഗമനത്തിനായി ദൈവം അങ്ങയെ പ്രത്യേകമായി തിരഞ്ഞെടുത്തു. അനേകം അനുഗ്രഹങ്ങളാൽ സമാലങ്കരിക്കുന്നു.
മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പിതാവേ, അങ്ങ് വത്സല മക്കളായ ഞങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. ഞങ്ങൾ ഉത്തമമായി ക്രിസ്തീയ ജീവിതം നയിച്ച് കുടുംബത്തിൻ്റെ മണിദീപങ്ങളും സമുദായത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളും തിരുസഭയുടെ ഉത്തമ പുത്രരുമായി ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾ വർഷിക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, വിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പേ, മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ, അത്യന്തം അനുസരണമുള്ള വിശുദ്ധ ഔസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മധ്യസ്ഥ, കുടുംബ ജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണ അവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവതമ്പുരാനെ ഈശോ തമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവതമ്പുരാട്ടിക്കുട്ടിയാകുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവതമ്പുരാട്ടിക്കുട്ടിയാകുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. ദാവീദിൻ്റെ പുത്രനായ മാർ യൗസേപ്പെ, തിരുസഭയുടെ ഉത്തമ പുത്രനാകാൻ വേണ്ട അനുഗ്രഹം പുത്രനാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.